ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവം തമ്പുരാൻ നമുക്ക് വചനം കേൾക്കുവാൻ തക്കവണ്ണം ഇടയാക്കുന്നതോർത്ത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. നമുക്ക് ചിന്തിക്കാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം 2 ദിനവൃത്താന്ത പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 1-ാം വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നു, ശലോമോൻ യഹോവയുടെ നാമത്തിന് ഒരാലയം തനിക്ക് ആലയവും തനിക്ക് ഒരു അരമനയും പണിയുവാൻ നിശ്ചയിച്ചു. അപ്പോൾ ദൈവത്തിന് ആലയം പണിയുവാൻ നിശ്ചയിക്കുകയാണ് ശലോമോൻ. ആലയം പണിയുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ 5-ാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, ഇത് ഇസ്രായേലിനൊരു ശാശ്വത നിയമമാകുന്നു. ഞങ്ങളുടെ ദൈവം സകല ദേവന്മാരെക്കാളും വലിയവനാകയാൽ ഞാൻ പണിവാൻ പോകുന്ന ആലയം വലുത്. എന്നാൽ അവന് ആലയം പണിവാൻ പ്രാപ്തിയുള്ളവനാർ? സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും അവൻ അടങ്ങുകയില്ലല്ലോ. അങ്ങനെയിരിക്കെ അവൻ്റെ സന്നിധിയിൽ ധൂപം കാട്ടുവാനല്ലാതെ അവനൊരു ആലയം പണിയേണ്ട അതിന് ഞാൻ ആർ? അപ്പോൾ ദൈവാലയം എന്തിനു വേണ്ടിയാണ്? ജനങ്ങൾക്ക്, ദൈവമക്കൾക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ധൂപം കാട്ടുവാൻ. ധൂപം കാട്ടുക എന്ന് പറഞ്ഞാൽ ഇന്ന് പുതിയ നിയമത്തിൽ പ്രാർത്ഥന കഴിക്കുവാൻ വേണ്ടി, ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയുള്ള സ്ഥലമാണ് ആലയം. ആലയം പണിയുന്നത് ദൈവത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ലോകചിന്തകൾ വെടിഞ്ഞ് പിന്നെ എല്ലാ ടെൻഷനും ജോലികളും എല്ലാം മറന്ന് അല്പസമയം വേറിട്ട് ദൈവത്തോടൊപ്പം വസിക്കാനാണ് ആലയം, ദേവാലയം പണിയുന്നത്. ദൈവമന്ദിരങ്ങൾ ആകുന്ന നാം ഒന്നിച്ചു കൂടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സ്ഥലം ആണ് ആലയം എന്ന് പറയുന്നത്. സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും അടക്കി വയ്ക്കുവാൻ കഴിയാത്ത നമ്മുടെ ദൈവം, അടങ്ങാത്ത നമ്മുടെ ദൈവം, ദൈവത്തിന് വേണ്ടി നാം എത്ര വലിയ ആലയം പണിയുവാൻ കഴിയും. അതുകൊണ്ട് നമുക്കിരുന്ന് പ്രാർത്ഥിക്കുവാനാണ് ആലയം പണിതത് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാകണം.
പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ 33-ാം അധ്യായത്തിൻ്റെ 7-ാം വചനം വായിക്കുമ്പോൾ അവിടെ പറയാണ്, മോശ കൂടാരമെടുത്ത് പാളയത്തിന് പുറത്ത് പാളയത്തിൽ നിന്ന് ദൂരത്ത് അടിച്ചു, അതിന് സമാഗമന കൂടാരം എന്ന് പേരിട്ടു. യഹോവയെ അന്വേഷിക്കുന്ന എല്ലാവരും പുറപ്പെട്ട് പാളയത്തിന് പുറത്തുള്ള സമാഗമന കൂടാരത്തിലേക്ക് ചെന്ന് മോശ കൂടാരത്തിലേക്ക് പോകുമ്പോൾ ജനമൊക്കെയും എഴുന്നേറ്റ് ഓരോരുത്തൻ താൻ താൻ്റെ കൂടാരവാതിൽക്കൽ നിന്ന് മോശ കൂടാരത്തിനകത്ത് കടക്കുമ്പോൾ അവനെ നോക്കിക്കൊണ്ടിരുന്നു. മോശ കൂടാരത്തിൽ കടക്കുമ്പോൾ മേഘസ്തംഭം ഇറങ്ങി കൂടാരവാതിൽക്കൽ നിൽക്കുകയും യഹോവ മോശയോട് സംസാരിക്കുകയും ചെയ്തു. ജനമെല്ലാം കൂടാരവാതിൽക്കൽ മേഘസ്തംഭം നിൽക്കുന്നത് കണ്ട് ജനമെല്ലാം എഴുന്നേറ്റ് ഓരോരുത്തൻ താൻ താൻ്റെ കൂടാരവാതിൽക്കൽ വെച്ച് നമസ്കരിച്ചു. ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. പിന്നെ അവൻ പാളയത്തിലേക്ക് മടങ്ങി വന്നു. അവൻ്റെ ശുശ്രൂഷക്കാരനായ നൂൻ്റെ പുത്രനായ യോശുവ എന്ന ബാല്യക്കാരനോ കൂടാരത്തെ വിട്ടുപിരിയാതെയിരുന്നു. അപ്പോൾ യോശുവയ്ക്ക് ദൈവത്തിൻ്റെ ആ തേജസ്സിനുള്ളിൽ നിന്ന് പുറത്തു വരാതെ യോശുവ ഇരുന്നു എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. അപ്പം ദൈവം ഇറങ്ങി വന്ന് നമ്മെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം നാം ദൈവസന്നിധിയിൽ ചെന്നിരുന്ന് സകലതും മറന്ന് പ്രാർത്ഥിക്കുന്ന ഒരനുഭവം ഉണ്ടാകണം എന്ന് ദൈവം നമ്മെ ഇതിൽ കൂടി പഠിപ്പിക്കുകയാണ്. ആലയത്തിനല്ല പ്രാധാന്യം, ആലയത്തിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കുന്നവനാണ് പ്രാധാന്യമുള്ളത് എന്നുള്ളത് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ആ തേജസ് ഇറങ്ങി എൻ്റെ മേൽ വരുവാൻ, ആ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ ഒക്കെയും നമുക്കും ഇടയായി തീരട്ടെ. ആലയത്തെ വലുതാക്കി കാണിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കാതെ ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നാമാകുന്ന മന്ദിരങ്ങളെ പണിയപ്പെടുവാൻ തക്കവണ്ണം നമുക്കും നമ്മുടെ ജീവിതത്തെ ഒരുക്കാം. ദൈവം തമ്പുരാൻ അതിന് നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.